പഹൽഗാം ഭീകരാക്രമണത്തിൽ വ്യത്യസ്ത നിലപാടുമായി U S state secretary Marco Rubio പാകിസ്ഥാനുമായി ചർച്ച നടത്തി വിഷയം രമ്യമായി പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ദക്ഷിണേഷ്യയിൽ സമാധാനം ഉറപ്പുവരുത്താൻ ഇരു രാജ്യങ്ങളും തമ്മിൽ ചർച്ച നടത്തുകയാണ് വേണ്ടതെന്നും റൂബിയോ പ്രതികരിച്ചു. എന്നാൽ തിരിച്ചടിക്കുന്ന പക്ഷം ഇന്ത്യക്ക് എല്ലാവിധ പിന്തുണയും ലഭ്യമാക്കുമെന്നും യു എസ് പ്രതിരോധ സെക്രട്ടറി പീറ്റർ ഹെഗ്സെത്ത് പറഞ്ഞു. ഇതോടെയാണ് വിഷയത്തിൽ യു എസ് നിലപാട് ദുരൂഹമായത്. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായുള്ള ടെലിഫോൺ ആശയവിനിമയത്തിലാണ് റൂബിയോ സമാധാനം ഉറപ്പുവരുത്താൻ ഇരു രാജ്യങ്ങളും ചർച്ചയിലേക്ക് കടക്കണമെന്ന് ആവശ്യപ്പെട്ടത്. എന്നാൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗുമായുള്ള ചർച്ചയിലാണ് യു എസ് പ്രതിരോധ സെക്രട്ടറി ഇന്ത്യൻ തിരിച്ചടിക്ക് സർവ്വവിധ പിന്തുണയും പ്രഖ്യാപിച്ചത്. ഈ മാസം മുപ്പതിനാണ് സ്റ്റേറ്റ് സെക്രട്ടറിയും പ്രതിരോധ സെക്രട്ടറിയും വ്യത്യസ്ത നിലപാടുമായി രംഗത്ത് വന്നത്. അതേ ദിവസം റൂബിയോ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫുമായി ചർച്ച നടത്തുകയും ഭീകരാക്രമണത്തിൽ അന്വേഷണവുമായി സഹകരിക്കാനും വിവരങ്ങൾ കൈമാറാനും ആവശ്യപ്പെട്ടിരുന്നു. യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഔദ്യോഗിക വിശദീകരണത്തിലാണ് മാർക്കോ റൂബിയോ പ്രശ്നപരിഹാരത്തിന് ഇരു രാജ്യങ്ങളും ചർച്ച നടത്തി സമാധാനം ഉറപ്പുവരുത്തണമെന്ന് ആവശ്യപ്പെട്ടത്. ദക്ഷിണേഷ്യയിൽ സമാധാനവും സുരക്ഷയും ഉറപ്പുവരുത്താൻ ഇരു രാജ്യങ്ങളും മുന്നോട്ട് വരണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചത്. ആഗോള തീവ്രവാദം ചെറുക്കാൻ ഇന്ത്യയോടൊപ്പം സഹകരിക്കുന്നതായും പ്രസ്താവനയിൽ പറയുന്നുണ്ട്. പ്രാദേശിക സംഘർഷം ഒഴിവാക്കി പഹൽഗാം ഭീകരാക്രമണത്തിൽ ഇന്ത്യ പാകിസ്ഥാന് മറുപടി നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും vice president J D Vance അഭിപ്രായപ്പെട്ടത്. ഭീകരരെ കണ്ടെത്തുന്നതിന് വേണ്ട സഹായങ്ങൾ പാകിസ്ഥാൻ ഇന്ത്യക്ക് ചെയ്തു കൊടുക്കണമെന്നും അദ്ദേഹം ഇതിനോടകം ആവശ്യപ്പെട്ടു. അതേസമയം റൂബിയോയുടെ പ്രസ്താവനയ്ക്ക് വിദേശകാര്യ മന്ത്രാലയം ഔദ്യോഗിക വിശദീകരണങ്ങൾ നൽകിയിട്ടില്ല. എന്നാൽ എസ് ജയശങ്കർ എക്സിൽ പഹൽഗാം ഭീകരാക്രമണത്തിലെ മുഴുവൻ പേരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്ന് പ്രതികരിച്ചിരുന്നു. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പീറ്റർ ഹെഗ്സെത്തിന്റെ അഭിപ്രായം സ്വാഗതം ചെയ്തു. പാകിസ്ഥാനെതിരെയുള്ള തിരിച്ചടിക്ക് അമേരിക്ക ഇന്ത്യക്ക് സർവ്വവിധ പിന്തുണയും നൽകുമെന്നായിരുന്നു ഹെഗ്സെത്തിന്റെ അഭിപ്രായം. എന്നാൽ വിഷയത്തിൽ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റും പ്രതിരോധ സെക്രട്ടറിയും വ്യത്യസ്ത നിലപാട് സ്വീകരിച്ചത് ന്യൂഡൽഹി ഗൗരവത്തോടെയാണ് വീക്ഷിക്കുന്നത്. എന്നാൽ പാകിസ്ഥാന് ഭീകരവാദവുമായുള്ള ബന്ധം സ്ഥിരീകരിച്ച് ബിലാവൽ ഭൂട്ടോ. പാകിസ്ഥാന് ഭീകര സംഘടനകളുമായി ബന്ധമുണ്ടായിരുന്നതായി തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ് Pakistan People's Party chairman Bilawal Bhutto Zardari. Sky ന്യൂസിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ഈ പ്രസ്താവന വന്നത്. മുൻകാലങ്ങളിൽ രാജ്യം തെറ്റുകൾ ചെയ്തിട്ടുണ്ടെന്നും എന്നാൽ ഇപ്പോൾ അതിൽ നിന്നും പാഠം പഠിച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് നടത്തിയ കുറ്റസമ്മതത്തിന് പിന്നാലെയാണ് ബിലാവലിന്റെയും പ്രസ്താവന. പാകിസ്ഥാൻ ഒരു ഭൂതകാലമുണ്ടെന്നതിൽ സംശയമില്ല. അതിന്റെ ഫലമെന്നോണം രാജ്യം ഒരുപാട് കഷ്ടപ്പെട്ടു. എന്നാൽ അതിൽ നിന്നെല്ലാം ഒരുപാട് ദൂരം സഞ്ചരിച്ചു. കഷ്ടപ്പെട്ടതിനൊപ്പം ഒരുപാട് പാഠങ്ങളും പഠിച്ചു. അതിനായി ഒരുപാട് ആഭ്യന്തര മാറ്റങ്ങൾക്ക് വിധേയരാവുകയും പ്രശ്നത്തെ മനസ്സിലാക്കുകയും ചെയ്തുവെന്നും ബിലാവൽ പറഞ്ഞു.
കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇന്ത്യ പാകിസ്ഥാന് വെള്ളം നൽകിയില്ലെങ്കിൽ സിന്ധു നദിയിലൂടെ ഇന്ത്യക്കാരുടെ രക്തമൊഴുകുമെന്ന് വിവാദ പ്രസ്താവനയും ബിലാവൽ നടത്തിയിരുന്നു. വ്യാഴാഴ്ച മിർപൂർ ഖാസിൽ റാലിയെ അഭിസംബോധന ചെയ്യവേ പാകിസ്ഥാന്റെ ഭീകരരുമായുള്ള ബന്ധം ചരിത്രത്തിലെ നിർഭാഗ്യകരമായ ഭാഗമാണെന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. പാകിസ്ഥാൻ സമാധാനപരമായ ഒരു രാജ്യമാണെങ്കിലും ബാഹ്യ ആക്രമണം നേരിടേണ്ടി വന്നാൽ യുദ്ധത്തിൽ നിന്നും പിന്നോട്ട് പോകില്ലെന്നും ബിലാവൽ വ്യക്തമാക്കി. എന്നാൽ ആവശ്യപ്പെട്ടാൽ ഇന്ത്യ പാക് സംഘർഷത്തിൽ ഇടപെടാമെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഐക്യരാഷ്ട്ര രക്ഷാസമിതി. സമിതിയുടെ മെയ് മാസത്തെ അധ്യക്ഷനും യു എന്നിലെ ഗ്രീസിന്റെ സ്ഥിരം പ്രതിനിധിയുമായ ഇവാഞ്ചലോസ് സെക്കരീസ് ആണ് ഇത് പറഞ്ഞത്. നേരത്തെ പഹൽഗാമിലെ ഭീകരാക്രമണത്തെ അപലപിച്ച് രക്ഷാസമിതി വാർത്താക്കുറിപ്പ് പുറത്തുവിട്ടിരുന്നു. സംഭവത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും യു എൻ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഏതു തരത്തിലുള്ള ഭീകരാക്രമണവും അപലപനീയമാണെന്നും സെക്കരീസ് പറഞ്ഞു. അതേസമയം വർദ്ധിച്ചു വരുന്ന ഉഭയകക്ഷി സംഘർഷങ്ങളിൽ തങ്ങൾക്ക് ആശങ്കയുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.